ഇത് കുണ്ടറ ശ്രീ ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം. ഒരു നാടിന്റെ അനുഗ്രഹമൂർത്തിയായി സകല വരങ്ങളും പ്രദാനം ചെയ്യുന്ന ഇഷ്ടജനപ്രിയയായി ഇളമ്പള്ളൂർ ദേവീ ചൈതന്യം വിരാജിക്കുകയാണ്. കൊല്ലം ജില്ലയിലാണ് ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിൽ കൊല്ലം താലൂക്കിൽ ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രം ഇവിടുത്തെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതികളുടെ ഉറവസ്ഥാനമാണ്. ദേവിയുടെ അനുഗ്രഹ കടാക്ഷത്തിലാണ് ഈ നാടിനുണ്ടായ പുരോഗതിയെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. തങ്ങളുടെ ക്ലേശങ്ങളെല്ലാം ദേവീനടയിൽ സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിച്ച് ഭക്തജനങ്ങൾ സാധുജനപ്രിയയുടെ ആശീർവാദം നേടുകയാണ്. പണ്ടുകാലത്ത് ദേവീക്ഷേത്രം നിലനിൽക്കുന്ന ഇവിടം വലിയ കാടായിരുന്നു എന്നാണ് വിശ്വാസം. ഇളമ്പള്ളൂർ കാവ് എന്നാണ് പഴയ രേഖകളിൽ ക്ഷേത്രം അറിയപ്പെടുന്നത്. കാവിന്റെ ഇനിയും നശിച്ചു പോകാത്ത അടയാളങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. കൊടുങ്ങല്ലൂർ ഭഗവതിയുമായാണ് ഇവിടുത്തെ ദേവീ ചൈതന്യത്തിന് ബന്ധം എന്നാണ് വിശ്വാസം. ഇളയിടത്ത് സ്വരൂപത്തിലെ ഉമയമ്മ റാണി നാടുവാണ കാലം റാണിയുടെ സേനാനായകരായിരുന്നു ഇന്ന് ക്ഷേത്രത്തിന്റെ ചുമതലക്കാരായ ഇലഞ്ഞിവേൽ കുടുംബം. ഇലഞ്ഞിവേൽ കുടുംബക്കാരുടെ രാജഭക്തിയിലും സേവനത്തിലും സന്തുഷ്ടയായ ഉമയമ്മ റാണി കരമൊഴിവായി നൽകിയ സ്ഥലത്താണ് ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന മൂർത്തി വനദുർഗയാണ്. പടിഞ്ഞാറോട്ട് ദർശനമായാണ് ദേവിയുടെ പ്രതിഷ്ഠ. ഇളമ്പള്ളൂർ ക്ഷേത്രം കീഴ്പേരൂർ വീരഉണ്ണി കേരളവർമ്മരായ ദേശിങ്ങനാട് മൂത്ത തിരുവടി പണിയിച്ചതാണ് എന്നാണ് പഴമ. പിന്നീട് ഇലഞ്ഞിവേലിൽ നായർ കുടുംബത്തിന് കൈമാറുകയായിരുന്നു. ഇപ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത് ഇലഞ്ഞിവേലിൽ കുടുംബ ട്രസ്റ്റാണ്.
ഇതാണ് ഇലഞ്ഞിവേലിൽ കുടുംബത്തിന്റെ തറവാടിരുന്ന സ്ഥലം. ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിന് ഏതാനും വാര അകലെയാണ് ഇത്. ഇവിടെ പണ്ടുകാലത്ത് കളരിയായിരുന്നു എന്നാണ് വിശ്വാസം. വെച്ചുപൂജയായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. ഇത് ഇലഞ്ഞിവേലിൽ കളരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ അതിമനോഹരമായ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നു. കാവിൽ നാഗപ്രതിഷ്ഠകളും കാണാം. ഈ കളരിയിലെ ക്ഷേത്രം ഇപ്പോൾ ഇളമ്പള്ളൂർ കാവിന്റെ കീഴേടമാണ്. ഇളമ്പള്ളൂർ കാവിലെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത് ഇന്നും ഇലഞ്ഞിവേലിൽ കളരിയിൽ നിന്നാണ്. ഈ കളരിയിൽ നിന്നും ഘോഷയാത്രയായി ചൂരൽവടി എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് മാടൻ നടയിൽ വെച്ച് മാടൻ പടുക്കയും ഉരുൾ വഴിപാടും നടത്തുക എന്നതും ഈ സമയത്തെ ചടങ്ങാണ്. ഉത്സവ സമയത്ത് ഇലഞ്ഞിവേലിൽ കളരിയിൽ നിന്നും താലപ്പൊലി പുറപ്പെടാറുണ്ട്. വ്രതശുദ്ധിയുള്ള ബാലികമാർക്ക് മാത്രമേ താലമെടുക്കാൻ അധികാരമുള്ളൂ. 3 പൂജയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഖോരേക്കാട്ടില്ലത്തിനാണ് തന്ത്രം. ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിന് സമീപത്തുകൂടിയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. പണ്ടുകാലത്ത് ഈ ലൈൻ കടന്നു പോകേണ്ടിയിരുന്നത് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തുകൂടിയായിരുന്നു എന്നാണ് പഴമ. റെയിൽവേ ലൈൻ സ്ഥാപിക്കാൻ സർവേ നടത്തിയ സായിപ്പ് കുണ്ടറയിലെത്തി. അവിടെ സർവേ നടത്തിയപ്പോൾ റെയിൽവേ ലൈൻ പരമാവധി വളവില്ലാതെ നേരെയാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഇളമ്പള്ളൂർ കാവിന്റെ മധ്യഭാഗത്തെ വളവ് നേരെയാക്കി കമ്പനിക്ക് ചെലവ് കുറയ്ക്കാൻ സായിപ്പ് തീരുമാനിച്ചു. ഇളമ്പള്ളൂർ ഭഗവതി ഉഗ്രരൂപിണിയായി വാഴുന്ന കാലം. കാവിന്റെ മധ്യഭാഗത്തുകൂടി ലൈൻ നോക്കിയ സായിപ്പ് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. ഭീമാകാര രൂപിണികളായ ഭൂതപ്രേത പിശാചുക്കൾ കാവിൽ നിന്ന് തന്റെ നേരെ പാഞ്ഞു വരുന്നതായി സായിപ്പിന് തോന്നി.
ദേവിയുടെ ശക്തി നേരിൽ അനുഭവപ്പെട്ട സായിപ്പ് പ്രായശ്ചിത്തം ചെയ്തുവെന്നും റെയിൽവേ ലൈൻ കാവിൽ നിന്ന് 100 വാര അകലെ കൂടി കൊണ്ടുപോയി എന്നുമാണ് പഴമക്കാരുടെ വിശ്വാസം. ചരിത്രത്തിന്റെ തങ്കലിപികളിൽ വിരചിതമായ നാമമാണ് കുണ്ടറയുടേതും ഇളമ്പള്ളൂർ കാവിൻ്റേതും. ധീരദേശാഭിമാനി തലക്കുളത്ത് വേലുത്തമ്പി ദളവ വൈദേശിക മേൽക്കോയ്മയ്ക്കെതിരെ നടത്തിയ വിളംബരം ഇളമ്പള്ളൂർ കാവിലായിരുന്നു. പിന്നീട് കുണ്ടറ വിളംബരം എന്ന പേരിൽ ഈ ശാസനം അറിയപ്പെടുകയും ചെയ്തു. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം കല്ലുകളാൽ കെട്ടി വേർതിരിച്ചു വച്ചിരിക്കുകയാണ് ഇവിടെ. വേലുത്തമ്പി പുറപ്പെടുവിച്ച വിളംബരം ഇങ്ങനെ തുടങ്ങുന്നു. ശ്രീമദ് തിരുവിതാംകോട് സംസ്ഥാനത്തു നിന്നും ഈ സമയത്ത് യത്നം ചെയ്തല്ലാതെ നിലനിൽക്കയില്ലെന്ന് കണ്ട് നിശ്ചയിച്ച് തുടങ്ങേണ്ടി വന്ന കാര്യത്തിന്റെ നിർണയവും അവസരവും ഈ രാജ്യത്തുള്ള മഹത്തുക്കൾ, മഹാബ്രാഹ്മണർ, ഉദ്യോഗസ്ഥന്മാർ, ശൂദ്രർ മുതൽ കീഴ്പരിഷ വരെയും ഉള്ള പല ജാതി കുടിയാനവന്മാരും പരബോധം വരേണ്ടതിനായിട്ട് എഴുതി പ്രസിദ്ധപ്പെടുത്തുന്ന വിളംബരം. 984 മകരം 1-ാം തീയതി 1809 ജനുവരി 14-ാം തീയതിയാണ് വേലുത്തമ്പി കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുന്നത്. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് വച്ച് കുണ്ടറ വിളംബരം നടത്താനിടയായതിന്റെ കാരണത്തെക്കുറിച്ചും ഒരു കഥയുണ്ട്. ബ്രിട്ടീഷുകാർ തന്നെ പിടികൂടും എന്ന ഘട്ടമെത്തിയപ്പോൾ വേലുത്തമ്പി ദളവ കടയാറ്റുണ്ണിത്താൻ എന്ന പ്രസിദ്ധ മാന്ത്രികന്റെ സഹായം തേടി കുണ്ടറയിലെത്തി. എന്നാൽ കടയാറ്റുണ്ണിത്താനെ കാണാൻ വേലുത്തമ്പിക്ക് സാധിച്ചില്ല. കടയാറ്റുണ്ണിത്താൻ ആത്മഹത്യ ചെയ്ത വിവരമാണ് വേലുത്തമ്പിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. തുടർന്ന് ഇളമ്പള്ളൂർ കാവിലെത്തിയ വേലുത്തമ്പി കുണ്ടറ വിളംബരം നടത്തുകയും തുടർന്ന് മണ്ണടി ക്ഷേത്രാങ്കണത്തിൽ ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു. കടയാറ്റുണ്ണിത്താനുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ കടയാറ്റുണ്ണിത്താന്റെ അനന്തരവളെ പ്രേമിച്ചുവെന്നും ഇതറിഞ്ഞ മാന്ത്രികനായ കടയാറ്റുണ്ണിത്താൻ ശാന്തിക്കാരനെ വധിച്ചു എന്നുമാണ് കഥ. എന്നാൽ ഇത് മറ്റൊരു തരത്തിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കടയാറ്റുണ്ണിത്താന്റെ അനന്തരവളെ പ്രേമിച്ച നമ്പൂതിരി കടയാറ്റു ചെന്ന് ഉണ്ണിത്താന്റെ മാന്ത്രിക ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് വിവരം കരസ്ഥമാക്കിയെന്നും ഇതറിഞ്ഞ് കുപിതനായ ഉണ്ണിത്താൻ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചതിനാണ് ശാന്തിക്കാരനെ വധിച്ചതെന്നും ഐതിഹ്യത്തിൽ വകഭേദമുണ്ട്. വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ശ്വാസമുട്ടൽ തുടങ്ങിയ രോഗങ്ങൾക്ക് ശമനമുണ്ടാകാൻ ഇവിടെ പാളയും കയറും നടയ്ക്കുവയ്ക്കുന്ന വഴിപാട് പ്രസിദ്ധമാണ്. നിരവധി ആളുകൾ പാളയും കയറും നടയ്ക്കുവയ്ക്കാൻ ഇവിടെ എത്തുന്നുണ്ട്.
ശരീര അവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗം വരുമ്പോൾ ഇവ മാറാനായി അവയവങ്ങൾ നടക്കി വയ്ക്കുന്ന വഴിപാടും ഇവിടെയുണ്ട്. കൈ, കാലുകൾ, കണ്ണ്, മൂക്ക്, നാക്ക് എന്നിവയൊക്കെയാണ് ഇവിടെ നടക്കി വയ്ക്കുന്നത്. അപ്പം, അരവണ, വെള്ള, പാൽപ്പായസം എന്നിവയാണ് നിവേദ്യങ്ങൾ. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നടക്കുന്ന നാരങ്ങ വിളക്ക് ഏറെ പ്രസിദ്ധമാണ്. നാരങ്ങ വിളക്കും പൂജയും ഇളമ്പള്ളൂർ ദേവിക്ക് ഏറെ പ്രധാനമാണ്. ദേവീ പ്രീതിക്ക് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങിൽ കൂടുതലും സ്ത്രീകളാണ് പങ്കെടുക്കുന്നത്. പത്താമുദയമാണ് ഇവിടുത്തെ ഉത്സവം. ഇതുകൂടാതെ കേരത്തിൽ ഉത്രട്ടാതി നാളിൽ സമാപിക്കുന്ന പുനഃപ്രതിഷ്ഠാ വാർഷികം, ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പൊങ്കാല, നവരാത്രി പൂജ, മണ്ഡലച്ചിറപ്പ്, രാമായണ മാസാചരണം തുടങ്ങിയവയും ഇവിടുത്തെ പ്രധാന വിശേഷങ്ങളാണ്. ഇളമ്പള്ളൂർ ദേവിക്ക് തുടർച്ചയായി 21 ആഴ്ച നാരങ്ങ വിളക്ക് കാഴ്ചവെച്ചാൽ മംഗല്യഭാഗ്യം സിദ്ധിക്കുമെന്നത് ഭക്തജനങ്ങളുടെ വിശ്വാസമാണ്. സന്താനഭാഗ്യത്തിനായുള്ള തൊട്ടിൽ സമർപ്പണവും ഇവിടെ പ്രധാനമാണ്. ജാതിമത ഭേദമന്യേ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്താമെന്നതും അർച്ചനാ വഴിപാടുകൾ കഴിക്കാമെന്നതും ഇളമ്പള്ളൂർ കാവിലെ പ്രത്യേകതയാണ്.
ദേവിയുടെ അനുഗ്രഹ കടാക്ഷത്തിലാണ് ഈ നാടിനുണ്ടായ പുരോഗതിയെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. സകല ദുഃഖങ്ങളിൽ നിന്നും മോചിതരാവാൻ ഇളമ്പള്ളൂർ ദേവിയുടെ പാദകമലങ്ങളിൽ ജന്മം സമർപ്പിച്ച് ഭക്തജനങ്ങൾ നിർവൃതി നേടുകയാണിവിടെ.